ഈ അടുത്ത ദിവസങ്ങളിലായി വയനാട് മുണ്ടക്കയത്തിൽ നിന്നും വളരെ വേദനിപ്പിക്കുന്ന വാർത്തകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ദിനം പ്രതി മരണസംഖ്യ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് അതോടൊപ്പം തന്നെ ചൂരൽമലയിലെ മലവെള്ളപ്പാച്ചിൽ നിന്നും രക്ഷപ്പെട്ട സുജാതയെ ഒരു ദിവസം മുഴുവൻ കാട്ടാനക്കൂട്ടം സംരക്ഷിച്ച വേറിട്ടൊരു അനുഭവം കൂടി നമുക്ക് കേൾക്കാം മുണ്ടക്കയിൽ നിന്ന് രക്ഷപ്പെട്ടതിന്റെ നടുക്കുന്ന കഥയാണ് സുജാതയുടേത് സുജാത ഇപ്പോൾ ഇവിടെ മേപ്പാടിയിലെ ക്യാമ്പിലാണ് ഉള്ളത് അമ്മ അന്ന് രാത്രി എങ്ങനെ നിങ്ങൾ അവിടുന്ന് രക്ഷപ്പെട്ടു വന്നത് രാത്രി രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞ എനിക്ക് സങ്കല്പിക്കാൻ പോലും കഴിയുന്നില്ല അപ്പറം ഒക്കെ വെള്ളവും മരങ്ങളും വന്ന് കടലായിരുന്നു അതിന്റെ പുറത്ത് ഞാൻ എന്റെ വാർപ്പ് ഇരു വീണിട്ട് അതിന്റെ ഉള്ളിൽ നിന്ന് മറ്റേ അടു നമ്മളെ അടുപ്പിന്റെ ഇതുണ്ടല്ലോ അതിന്റെ ഉള്ളിൽ കൂടിയിട്ട് ഇഷ്ടിക പിടിച്ച് തട്ടിയപ്പോ ഒരു ഓട്സ് കണ്ടത് അതിൽ കൂടി ഞാൻ പുറത്തേക്ക് ചാടി ചാടിയിട്ട് പേരെ കുട്ടിയപ്പളാ പറഞ്ഞ അമ്മ ഞാനിവിടെ ഉണ്ട് എന്നെ രക്ഷിക്കണോന്ന് കുട്ടീൻ്റെ ചെറുപരലു കിട്ടി അതിനെ പിടിച്ച് വലിച്ചെടുത്തിട്ട് ഞാൻ വാർപ്പിന്റെ ഈ വീണ് കിടക്കണ വാർപ്പിന്റെ മേലെ കയറി അപ്പൊ നില കെട്ടടം മറിഞ്ഞു വരികയാണ് ആ വരുന്നതിന്റെ ഇടയ്ക്ക് ഞാൻ എന്റെ കുട്ടിനെയും കൊണ്ട് ചാടി എന്റെ അയൽവാസി അവര് ഇതവിടെ ഉണ്ട് സുദേശിന്റെ പറയും അവരെ അടുത്തു ചെന്നു ഞാന് അവരടുത്ത് ചെന്നപ്പോ അവര് പുതിയ കെട്ടടാണ് അതിൻ്റെ ഉള്ളേക്ക് പോയപ്പോ അലാഖിന്റെ പൊട്ട് ഞാൻ പറഞ്ഞു അവര് പിടിച്ച് വലിച്ച് എന്റെ മരുമകനും എന്റെ മകളും നട്ടല്ലു പൊട്ടി മകളിന്റെ ആ വീണ് വാർപ്പ് വീണതേ അവര കുടിയും കിടക്കാണ് പേരക്കുട്ടിയും അവരൊന്നും പിടിച്ച് വലിച്ച എന്റെ മരുമാൻ കയറ്റി ഇവർ രണ്ടാളെയും കൂടി പിടിച്ചിട്ട് ഞങ്ങള് നീന്തി വെള്ളത്തിൽ കൂടെ നീന്തി കിണറുകള് എല്ലാം ഉണ്ട് ഏത് ദൈവമാണ് ഇങ്ങോട്ട് എത്തിച്ചെന്ന് അറിയില്ല അവിടെ നിന്ന് മുട്ടുകൂത്തി കയറി തിണ്ട് കിട്ടി തിണ്ട് നിങ്ങണ്ട് കേറി ഞങ്ങൾ പപ്പേട്ടം പറയും അവരെ വീട്ടിന്റെ അടിക്ക് ഒരുപാട് ദൂരാ എന്നാലും ആ കുന്ന കെട്ടിപ്പിടിച്ച് ഈ കുട്ടിനെയും ഒരു വയ്യാത്തമ്മനെയും ഒക്കെ പിടിച്ച് കയറ്റി അയിന്റെ മേലേക്ക് പോയി പോയി പട്ടതും വലിയൊരു കൊമ്പന്റെ അടുത്താ ആന ആനനോട് പറഞ്ഞു ഞങ്ങള് വല്യ ദുരിതത്തിന്നാ വരുന്നേ നീ ഞങ്ങളെ ഒന്നും കാണിക്കല്ലേ പറഞ്ഞു ആന രണ്ട് കണ്ണും വെള്ളം ഒഴുക അയിന്റെ കാലും ചോട്ടിൽ നേരം വിളുക്കുന്നവരെ കിടന്നു ഞങ്ങള് ഗണീച്ച് നിക്കാൻ ആമ്പിയറില്ല നേരം വിളുക്കുന്നവരെ മഴ പുണ്ണൊന്നരിഞ്ഞ് മൂപ്പരിടത്തുനിന്ന് നേരം വെളുത്തു ആറുമണി ആയപ്പോ എവിടത്തേക്കോ ആൾക്കാർ ഞങ്ങളെ രക്ഷിക്കാൻ ഞങ്ങളെ നാട്ടിൽ ആരും ഇല്ലല്ലോ എല്ലാരും പോയില്ലേ ദൂരത്തു എല്ലാരും വന്നു പിന്നെ അവര് ഞങ്ങളിങ്ങോട്ട് എത്തിച്ചത് ആനെ ആന നിങ്ങളു ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നത് മൂന്നാനാ കുന്നിൽ നിൽക്കുക അതിലെ കൊമ്പനാണ് അവിടെ ഇണ്ടായത് കൊമ്പനോട് പറഞ്ഞു ഞങ്ങൾ വലിയ ദുരിതത്തിൽ വന്ന് ഞങ്ങൾക്ക് പേടി ഇരിടാണ് വിളക്കില്ല വെളിച്ചില്ല ഞങ്ങളി ഒന്നും ചെയ്യല്ലേ അപ്പൊ ആനയുണ്ട് കണ്ണു കൂടി ഇങ്ങനെ ഒഴുകിയിട്ട് നിക്കണ് ഞങ്ങളെ കൂടെ നിന്നു നേരെ മുളക്കുന്നവരെ ചേച്ചി മോള് മാത്ര ഞാനും മോളും ഇവര് നട്ടെല്ലി പൊട്ടിയവന് നിക്കാൻ പയ്യാ കിടക്കുക കാപ്പിക്കാട്ടിന് ഉള്ളിൽ കിടക്കുക മോള് മരുമകൻ ഇവരെ ആൾക്കാരെ രക്ഷിക്കാൻ ഓടുക വാതിലൊക്കെ കുത്തി പൊട്ടിച്ച് കയ്യൊക്കെ മുറി കാലു മുറി ശരീരം മൊത്തം മുറിയാണ് പക്ഷെ ജീവനും ഒന്നും പറ്റിയിട്ടില്ല ഇപ്പൊ മിനുസില് അടിമിറ്റിണ്ട് എന്റെ രണ്ട് മക്കള് ഭയങ്കര കഷ്ടത്തിലാണ് ഈ ചെറിയ മോളെങ്ങനെ കിട്ടിയത് അങ്ങനെ മോളെ ഞാൻ അവിടെ നിന്ന് വലിച്ചെടുത്ത് കൂട്ടിപ്പിടിച്ച് എടുത്തിട്ട് തുണിയിൽ ചുരുട്ടിട്ട് വലിച്ചു കയറ്റി കയറ്റിറ്റ് പോയിട്ട് ആൻ അടുത്ത് അടുത്ത് കിടന്നോട്ടെ എനിക്ക് അത്രയും അറിയാം ഇവിടെ വന്നപ്പോൾ ഞാൻ ഞാനല്ല എൻ്റെ ആൾക്കാരൊക്കെ എന്റെ ഒഴുകി വരുമ്പോ എന്നെ രക്ഷയ്ക്ക് രക്ഷയ്ക്ക് വന്ന് ഇങ്ങനെ കാണിച്ച് പേടിക്കണിണ്ട് പറ്റുന്ന കെട്ടിടത്തോടെ മറിഞ്ഞു വരികയാണ് കൂക്കും വിളിയും കരച്ചിലും ആൾക്കാരേ ഞങ്ങൾ ഇവിടെ കുടുങ്ങിയിട്ടുണ്ട് ആരെങ്കിലും വരികയോ പറയുമ്പോ ഒരാളും ഇല്ല കടല് പോലെ വെള്ളവും മരവും തെറിയ കാണുന്നുള്ളു സാറേ വേറെ അവിടെ ഒന്നുമില്ല ഞങ്ങള് എങ്ങനെ ആ വെള്ളത്തിൽ കൂടി നീന്തി എത്തിന്നറിയില്ല വന്നപ്പോൾ ചെവിയിലും തലയിലും തലയിലൊക്കെ ചെളി ആകെ ചെളിയിൽ മുങ്ങിട്ടിങ്ങനെ എണിച്ചു വന്ന എന്താ അതാണ് അവസ്ഥയുണ്ടായി അവിടെ നിന്ന് വന്നിട്ട് ഏതോ ഒരു വീട്ടിൽ ഞങ്ങളെ കൂണ്ടുപോയി മാറ്റിട്ട് ഇട്ടു തന്ന ഈ ഡ്രസ്സ് ഒരൊറ്റ ഡ്രസ്സേ ഉള്ളൂ അത് ഇട്ട് തന്നിട്ട് ഞങ്ങളെ സേഫ് ആക്കിയിട്ട് വണ്ടി കയറ്റി കൊണ്ടു വന്നു വീടൊക്കെ പോയി അവിടെ എല്ലാം പോയി ഒന്നുമില്ല ആ വീട് വീണതിന്റെ അടിയിലാണ് ഞങ്ങൾ കിടന്നത് അവിടെന്നാണ് ഈ അടുപ്പിന്റെ സ്ലാബിന്റെ ഉള്ളിൽ കൂടിയിട്ടാണ് ഞങ്ങള് രക്ഷപ്പെട്ടിട്ട് പുറത്തേക്ക് വന്നത് ഞങ്ങൾ കണ്ടത് വെറും ഫ്ലാറ്റായി കിടക്കുന്നത് വേറെ ഒന്നുമില്ല എനിക്ക് അത്രേ അറിയുള്ളൂ വാർക്ക് ഈ കരച്ചിലും കൂക്കും ആ ഷവണ്ട് വന്നത് ആ പേടി ഇനി മാറിയിട്ടില്ല ഇവിടെ വന്ന് കിടക്കുമ്പോൾ എനിക്ക് ഇതില് വെള്ളം വരുന്നുണ്ടോന്നാ തോന്നുന്നത് എങ്ങനെയാ രക്ഷപെട്ടു എന്നുള്ളത് ഈശ്വരനെ അറിയു ഞങ്ങള് ഞാനും എൻ്റെ കൊച്ചും എൻറെ മൂന്ന് മക്കളും ബാക്കി എൻറെ അയൽവാസിയില് ആറേഴും മക്കളും കുടുംബം ഉണ്ടായി ആരുമില്ല എല്ലാരും പോയി ഞങ്ങൾ എങ്ങനെയാണ് എത്തി എനിക്ക് നീന്താൻ അറിയുന്നതുകൊണ്ട് രക്ഷപെട്ടതാണ് ഇല്ലെങ്കി എന്റെ ആരുല്ല അടുത്തുള്ള ആരെയും ഇവിടെ എന്റെ അടുത്ത് വന്ന് കാണാണ്ടായ ആൾക്കാർ മൂന്ന് കുടുംബം അഡ്രസ്സേ ഇല്ല അഡ്രസ്സില്ല എല്ലാരും പോയി അവരെ കടയിലാണ് ഞങ്ങൾ ഉള്ളത് അവരെ മൂന്ന് തട്ട് വീടായിരുന്നു ആ വീട് മറിഞ്ഞു വരുന്നു കണ്ടിട്ടാണ് ഞാൻ എൻ്റെ ഈ വാറപ്പിന്റെ മേലെ നിക്കണം അവരെ വീട് വന്ന് അടിച്ചിട്ടാണ് നമ്മളെ വീട് പോയത് ഞാൻ രക്ഷയ്ക്ക് രക്ഷക്ക് പറഞ്ഞപ്പോ ആ തിണ്ടില് നിന്നൊന്ന് തിരിഞ്ഞു നോക്കിയതാ അപ്പോഴാണ് ഇവരുടെ എന്റെ അയൽവാസിന്റെ വീട് ഒന്നായിട്ട് വരുന്നത് അതുവരെ എൻ്റെ വീട് സേഫായി നിൽക്കുവരുന്നേ അത് പോയി അടിച്ച് അത് വന്ന് അടിച്ചതോടുകൂടി ഞങ്ങൾ ഉള്ളിൽ താന്നു ഇറങ്ങി വരുമ്പോ പഴയ സ്ഥല ഭൂമി നിറന്നു ഒരു വീടില്ല അവിടെ ഒരു വീടില്ല ആൾക്കാരും ഇല്ല നമുക്കറിയുന്ന ആരും ഇല്ല ഞങ്ങൾ ബോധമെല്ലാം വന്ന് ഞങ്ങൾ കുന്നത്തെത്തി ആനന്റെ അടുത്തുനിന്ന് രക്ഷപെട്ട് വന്നപ്പോ ഞമ്മളെ ഏതോ നാട്ടിലത്തെ സാറുമാരാണ് അവിടെ ഉള്ളത് ഞങ്ങൾ ഇവിടെ എത്തിച്ചത് അറിയുന്ന എല്ലാം പോയി അറിയുന്നവരാരും ഇല്ല അവര് ഓടി ഓടിയെത്തി വിളക്കും പൊളിച്ചു ആയി ആറു മണിയായില്ലേ അവര് ഓടിയെത്തി ഞങ്ങളടുത്തേക്ക് എത്തിയപ്പോ ഞമ്മളെ നാട്ടുകാരും ഇല്ല നാടും ഇല്ല വീടൂല്ല ആ രീതിക്ക് ഞങ്ങൾ അവിടെ ഇവിടെ ഞങ്ങൾ എത്തിച്ചു പെട്ടെന്ന് ഉള്ളവർ വന്ന് രക്ഷിച്ച് ഞങ്ങൾ ഇവിടെ എത്തിച്ചത് അത്രയും എനിക്കറിയാം ആൻപീർ ആരോഗ്യം ദൈവം നിങ്ങളെ കൂടെ പൊറപ്പായിട്ടും ഞങ്ങളെ എല്ലാ കാര്യത്തിലും രക്ഷിക്കാൻ നിങ്ങളെത്തിച്ചത് ആരുമില്ല നാടില്ല വീടില്ല ആൾക്കാരില്ല ഞങ്ങള് നാട്ടിൽ വേദനകൾ പറഞ്ഞ് സഹായിച്ചവരാരുമില്ല എല്ലാവരും പോയി മണ്ണിട്ടുള്ളിൽ അവരുടെ അസ്ഥി പോലും കിട്ടിയിട്ടില്ല സാറേ